ഹായ് ഡിയർ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ട്, ഒരു പുഡിങ്ങൊക്കെ പറയാം, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. അത്രയും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ റെസിപ്പിയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ 4 ബ്രെഡ് വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ. 8 ബ്രെഡിൻ്റെ ആവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ ഞാനിപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബ്രെഡിൻ്റെ സൈഡ് എടുക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ 4 എണ്ണം ഒരുമിച്ച് വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇനി 4 ബ്രെഡും കൂടെ നമ്മൾ എടുക്കും. അപ്പോൾ നമുക്ക് മൊത്തം 8 ബ്രെഡാണ് നമുക്കിതിലേക്ക് ആവശ്യം. ഇപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് പാലെടുക്കാം. ഒരു 3/4 കപ്പോളം പാലെടുത്തിട്ട് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയുള്ള ട്രെയിലാണിത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബ്രെഡ് നമുക്ക് നമ്മുടെ ഈ പാത്രത്തിന് കണക്കാക്കിയിട്ട് നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വലുതായിട്ട് വെച്ച് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് പാകമാക്കിയിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് ഒന്നും കൂടെ നമ്മൾ ബ്രെഡ് ലെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 4 ബ്രെഡും കൂടെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള 4 ബ്രെഡ് ഇപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാലും പഞ്ചസാരയും കൂടെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ പാലിൻ്റെ മിക്സ് നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു ബ്രെഡും കൂടെ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലും നമുക്കിതുപോലെ ഒഴിച്ച് കൊടുക്കാൻ വേണം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ തന്നെ നമ്മൾ ബ്രെഡ് ഒന്ന് ഇതുപോലെ നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ അങ്ങ് ചെയ്യുന്നത്. ഇതുപോലെ ഈ പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് പകുതി ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 ബ്രെഡും കൂടെ ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കിയുള്ള ആ പാലിൻ്റെ മിക്സും നമുക്കിതിൻ്റെ മുകളിലൂടെ മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മളിതുപോലെ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. നമ്മുടെ അടുത്ത ലെയർ റെഡിയാക്കുന്നത് വരെ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്.
2 സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 സ്പൂണ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സെക്കൻഡ് ലെയറായിട്ട് ഇതാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കുന്ന ചട്ടിയിൽ തന്നെയാണ് ഇത് പെട്ട് കൊടുക്കുന്നത്. ഒരു 3-4 സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ അങ്ങ് കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ അങ്ങ് ഇളക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ നല്ലതുപോലെ തന്നെ അങ്ങ് ഇളക്കിയെടുക്കാം. കാരണം നമ്മൾ കോൺഫ്ലോറും പാൽപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് നല്ലതുപോലെ തന്നെ കട്ട പിടിച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് ആ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ഗ്യാസിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ ആ കട്ടയൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ മീഡിയത്തിലിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കുറുകിയിട്ട് വരും. കാരണം കോൺഫ്ലോറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു സോസായിട്ട് തന്നെ ഇത് കിട്ടും. ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് 1 സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ വൈറ്റ് കളറ് കുറഞ്ഞ കളറായി ഒരു വേറൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് വാനില എസൻസ് ചേർത്ത് കൊടുത്തോണ്ടാണ്. അപ്പം നമുക്കിനി വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ അങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും തിക്നെസ് മതി. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മുടെ ബ്രെഡിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വൈറ്റ് സോസായിരുന്നു, വാനില എസൻസ് ഒഴിച്ച് കൊടുത്തപ്പോൾ കുറഞ്ഞ കളർ മാറ്റം വന്നിട്ടുണ്ട്. അത് വാനില എസൻസിൽ ഒഴിച്ച് കൊടുത്തതുകൊണ്ടാണ്. ഇനി നമുക്കിത് ഒരേ ലെവലായിട്ട് ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കാം. ഇനി നമുക്കിത് വീണ്ടും അടുത്ത ലെയർ റെഡിയാക്കി എടുക്കുന്നത് വരെ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ലെയർ റെഡിയാക്കുമ്പോഴത്തേന് ഇത് നല്ലതുപോലെ തണുത്തിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒരു കപ്പ് എടുക്കാം. 1 സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ തന്നെ അങ്ങ് കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിതുപോലെ കോൺഫ്ലോർ മിക്സാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 4-5 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് കാരമൽ സോസാണ് റെഡിയാക്കി എടുക്കുന്നത്. മൂന്നാമതായിട്ട് ഇട്ട് കൊടുക്കാൻ നമ്മൾ കാരമൽ സോസാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, താനെ കാരമലായിട്ട് വരും.
അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഇവിടെ നല്ലതുപോലെ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ കോൺഫ്ലോറിൻ്റെ മിക്സ് നമുക്ക് ഒന്നും കൂടെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. കാരണം ഇത് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. കോൺഫ്ലോർ ചേർത്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തിക്കായിട്ട് വരും. ഇനി നമ്മൾ കൂടുതൽ സമയമൊന്നും ഗ്യാസിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ തീ സിമ്മിലിട്ട് കൊടുത്തിട്ട് വേണം നമ്മളിതുപോലെ റെഡിയാക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. അപ്പോൾ കരിഞ്ഞിട്ട് പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് നമ്മളിത് ഒഴിച്ച് കൊടുത്തേക്കിനെ പെട്ടെന്ന് തിക്കായിട്ട് വരും. ഒരു 2-3 മിനിറ്റ് ഒന്ന് അതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ലൂസായിട്ട് വരും. അപ്പം നമുക്ക് നല്ലതുപോലെ തിക്കായിട്ട് വേണ്ട, ഒരു 2-3-4 മിനിറ്റ് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ നമ്മുടെ കാരമൽ സോസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ കട്ടായിട്ട് വരും, നല്ലതുപോലെ തന്നെ തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മൂന്നാമത്തെ ലെയറും നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം. നമ്മളെ കാരമൽ സോസ് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലായിട്ട് അങ്ങ് പരത്തി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫുള്ളും മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലായിട്ട് ഇതിപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒരു പാച്ചിൽ വെച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലായിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. കാരണം ഇതുപോലെ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്നും ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക, കാരണം നല്ല ടേസ്റ്റാണ്, നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ മുകളിലൂടെ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്, പക്ഷേ അതാകെ പണി പാളിപ്പോയി. ഞാൻ മിൽക്കി ബാറാണ് മെൽറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ നമുക്കിതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തത് കുറച്ച് ലൂസായിപ്പോയി. ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അത് കുറച്ച് ലൂസായിപ്പോയി. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഡിസൈൻ ഏതായാലും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, ആകെ പരന്നു പോയി ഇത് ലൂസായതുകൊണ്ട്. എന്നാലും നമ്മൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതുപോലെ അങ്ങ് ഡിസൈൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ ചോക്ലേറ്റൊക്കെ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ സ്ക്യൂർ വെച്ചിട്ട് നമുക്കിതുപോലെ അങ്ങ് വരഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഡിസൈൻ ഇതല്ല, പക്ഷേ നമ്മളെ ചോക്ലേറ്റ് ആകെ മെൽറ്റായത് ലൂസായി പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല. എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ചെയ്തെടുക്കുന്നുണ്ട്, വേറെ ഷേപ്പിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ അങ്ങ് തണുപ്പിച്ചെടുക്കാം. തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നമുക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ തന്നെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ക്രീമിൻ്റെ ലെയറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ബ്രെഡും പാലും ഒക്കെ ഒഴിച്ച് കൊടുത്തോട്ടെ തന്നെ നമ്മൾ കാരമൽ സോസൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ ഇനി നമുക്കിതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് കോരി മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ മാറ്റിയിട്ടുള്ള ആ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ലെയറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.